മായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. എന്നാൽ ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇലക്ഷന് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ അല്ലെങ്കിൽ രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയായിരുന്നു അന്ന്. ഒരിക്കലും ഈ പ്രസ്ഥാ ഈ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന സമയത്ത് രാജിവെക്കണമെന്നുള്ള ഒരു നിയമം, അന്നത്തെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ജനപ്രതിനിധിയായിട്ട് നിൽക്കാനായിട്ട് സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ അവസാന നിമിഷമാണ് ഞാനിങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ കാണാൻ സാധിച്ചതിൽ. അഞ്ച് വർഷം പൂർത്തിയാകാൻ ഇനി എട്ട് എട്ട് മാസത്തോളം മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു പരിപാടി, ഒട്ടേറെ പരിപാടികൾ ഇവിടെ ഈ പ്രിയദർശിനി ഹാളിൽ വെച്ച് നടക്കുമ്പോഴും ആദ്യമായിട്ടാണ് എൻ്റെ സഹപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചത് എന്നുള്ളതാണ്. ഇത് വലിയ എന്താണ് വളരെ അപൂർവ സന്ദർഭമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. കാരണം ഇതെനിക്ക് ഒരു കത്ത്, നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു കത്ത് എൻ്റെ വാട്സപ്പിലേക്ക് വന്ന അത് പ്രകാരമാണ് ഞാനിന്നിവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് സുഖമില്ലാതെ ജില്ലാ പഞ്ചായത്തിൻ്റെ യാതൊരു കമ്മിറ്റികളിലും പങ്കെടുക്കാതെ ഇന്ന് ഞാൻ ഇത്രയും ദൂരം ഇവിടെ വന്നത് എൻ്റെ സഹപ്രവർത്തകരെ കാണാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒപ്പം പറഞ്ഞതുപോലെ ഒരു രണ്ടായിരത്തി പതിനഞ്ചിലെ മികച്ച സാക്ഷരതാ പ്രവർത്തനത്തിനുള്ള കെ ആർ രാജൻ സ്മാരക അവാർഡ് എനിക്ക് കിട്ടിയത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അതൊക്കെയാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു ജനപ്രതിനിധിയായിട്ട് ഇവിടെ നിൽക്കാനുള്ള കാരണം. ഇവിടെ നിൽക്ക ഈ ഇരിക്കുന്ന സാക്ഷരതാ പ്രേരകന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒട്ടേറെ വളരെയധികം അവഗണനകളും നിന്ദകളൊക്കെ സഹിച്ചിട്ടാണ് ഇപ്പം ഇവിടെ ഈ നിൽക്കുന്നത്. കാരണം പഞ്ചായത്തിലെ ഒട്ടുമിക്ക പരിപാടികൾ മുഴുവൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ബ്ലോക്കിലെ പരിപാടികൾ മുഴുവൻ ചെയ്യുന്നത് സാക്ഷരതാ പ്രേരകന്മാരാണ്. വേതനമില്ലാതെയും അവരെ ഏറ്റവും കൂടുതൽ അവഗണിച്ചിട്ടുള്ളതും ഈ സാക്ഷരതാ പ്രേരകന്മാരെ തന്നെയാണ്. പക്ഷേ ഒട്ടും വേതനം പോലും പ്രതീക്ഷിക്കാതെ വളരെ സത്യസന്ധമായി ഒട്ടനവധി ആളുകളെ, അവശേഷിക്കുന്ന നിരക്ഷരരെ കൂടി സാക്ഷരരാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച സാക്ഷരതാ പ്രവർത്തകർക്ക് ഇപ്പോഴും വേതനം പൂർണ്ണമായി കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇന്ന് എന്നോടൊരു സഹപ്രവർത്തകർ ചോദിച്ചു, തിരിച്ച് സാക്ഷരതാ മിഷനിലേക്ക് ഉണ്ടോ എന്ന്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിരുന്നു ഒരു സമയത്ത് തിരിച്ചു വരണമെന്ന്. പക്ഷേ എന്തായാലും ഇനിയും ഇനി രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് മാത്രമല്ല, ഇനി സാക്ഷരതാ പ്രവർത്തനത്തിലേക്കുമില്ല. ഞാനൊരു ചെറിയ സ്വയം തൊഴിലൊക്കെ ചെയ്ത് വീട്ടിൽ ഒതുങ്ങിക്കൂടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോഴും നാൽപ്പത് ശതമാനം പഞ്ചായത്തുകളിൽ സാക്ഷരതാ മിഷനിൽ നിന്ന് കിട്ടുന്ന തുക കിട്ടാതെ വളരെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ ഒരു ഹോള് മുഴുവൻ ആവില്ല. നമ്മുടെ സാക്ഷരതാ പ്രവർത്തകരെല്ലാവരും എത്തിയാൽ ഈ ഒരു ഹോളിൽ മുഴുവൻ തികയില്ലാത്ത ആളുകളുണ്ടായിരുന്നു. ഒട്ടേറെ പേർ ഈ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയി. കുറേ പിരിഞ്ഞു പോകുന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. അറുപത് വയസ്സായി കഴിഞ്ഞാൽ ഒരു അവർക്ക് യാതൊരു അറിയിപ്പൊന്നുമില്ല, വേണമെങ്കിൽ പോയിക്കോളണം, പിന്നീട് നമുക്ക് യാതൊരുവിധ അറിയിപ്പില്ല. സാധാരണ ഏതൊരു ഓഫീസിൽ നിന്ന് ഒരാൾ പിരിഞ്ഞു പോകുമ്പോഴും അവർക്കൊരു ചെറിയ റോസാപ്പൂവെങ്കിലും കൊടുത്ത് അവരെ പോകുന്നു എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടിയാണ്. പക്ഷെ ഒരിക്കലും സാക്ഷരതാ പ്രേരകന്മാർ മാത്രം പോയി കഴിഞ്ഞാൽ അവരങ്ങനെ അവരൊരാൾ ജീവിച്ചിരുന്നു എന്ന് പോലും ഇല്ല, എന്താണ് തോന്നിക്കാത്ത രീതിയിലൊരു അവഗണനയാണ് അവിടെയും ലഭിക്കുന്നത്. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സാക്ഷരതാ പ്രേരകന്മാരും അവരുടെ ജീ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ജീവിതത്തിൽ ഒത്തിരി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ പോലും ഔദ്യോഗിക ജീവിതത്തിൽ അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അവർ ചെയ്യുന്ന മേഖല സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ അവരുടെ വിദ്യാഭ്യാസത്തിനെ വളരെയധികം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞായറാഴ്ചകളും പൊതു അവധികൾ ദിവസങ്ങളിൽ പോലും കുട്ടികളെ പഠിപ്പിക്കുവാനും അല്ലെങ്കിൽ പഠിതാക്കളെ പഠിപ്പിക്കുന്നതിനും അതിനെ കോർഡിനേറ്റ് ചെയ്യുന്നതിനും വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളുടെയും കിടപ്പിലായ മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ തൊണ്ണൂറ്റാറ് ശതമാനം നമ്മുടെ ഇന്നത്തെ ഈ സാക്ഷരത നേടിയെത്തിയതെന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. അവശേഷിക്കുന്ന നിരക്ഷരരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു വലിയ യാത്ര, ആ യാത്രയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.